ഗൈസ്, അപ്പോൾ ഇതൊരു ഫൺ വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നത് പോലെ ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതൽ എന്നാണ് കമൻസ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേപോലെ തന്നെ അപ്പം എന്താ പറയുന്നത്, അഡ്വാൻസ് കൊണ്ടാണ് കാണിക്കുന്നത്. മിക്കി അപ്പ്. ഇവിടെ ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തിക്ക് വേണ്ടിയാണ്. അവൻ രണ്ട് ച- അമ്മ ചപ്പാത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ചപ്പാത്തി അവൻ കഴിച്ച് മൂന്നാമത്തിന് അടിയിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ വിചാരിച്ചു. മിക്കി മോനെ ഷേക്ക് ഹാൻഡാ. ആ ഓക്കെ. മിക്കി മോനെ ഒരു ഹായ് താ, ഒരു- ഒരു ഹായ് താടാ. ആ അതാണ് മിക്കി കുട്ടൻ. ആ ചേട്ടായിക്ക് ഒരു ഉമ്മ താ, ഒരു ഉമ്മതാ, ഉമ്മ ഉമ്മതാ, ആ ഒരു ഉമ്മതാ. ആ അതാണ് Mickey kunnani എന്തേ? കുണ്ണാണി അവൻ മാറിക്ക്, വീഡിയോ എടുക്കുവോ? മാറി എന്നാ. ഉം. മിക്കി ഷേക്ക് ഹാൻഡാ. ആ Mickey up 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 up. ആ Mickey kunnani എന്തേ? കുണ്ണാണി കുണ്ണാണി.
ആ, ഒരു കുണ്ണാണി കാണിക്കട്ടെ, അമ്മ തരാം. പോ.
പിന്നെ ഷോ കാണിക്കല്ലേ കൂടുതൽ. അപ്പം അമ്മ കുറച്ച് ചപ്പാത്തി കഴിക്കുന്നുണ്ടോ? ഇത് മൂന്നാമത്തെ ചപ്പാത്തി, നാലാമത്തെ അല്ലേ കഴിക്കുന്നത്? ഞാൻ ചുമ്മാ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഒരു പി- ഒരു മുറി ഇങ്ങെടുത്തേ, ഞാൻ കഴിച്ചതിന്റെ ബാക്കി അത് പിടിക്കുക. അവൻ കഴിക്കുന്നുണ്ടോ?